നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. വളരെ സുപ്രധാനമായൊരു വാർത്തയിലേക്ക്. കൊറോണ വൈറസ് വ്യാപനം രൂക്ഷമാകുന്ന സാഹചര്യത്തിൽ ഗൾഫ് രാജ്യങ്ങളിൽ കുടുങ്ങിപ്പോയ ഇന്ത്യക്കാരെ നാട്ടിലെത്തിക്കാൻ വഴിയൊരുങ്ങുന്നതായ റിപ്പോർട്ട്. ഗൾഫ് മേഖലയിൽ നിന്നും യു എ ഇയിലെ പ്രവാസികളെയായിരിക്കും ആദ്യം നാട്ടിലെത്തിക്കുകയെന്നാണ് റിപ്പോർട്ട്. ഇവർക്കായി പ്രത്യേക വിമാനം ഏർപ്പാടാക്കുന്ന കാര്യമാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ പരിഗണിക്കുന്നതെന്നാണ് വിവരം. വന്നിറങ്ങുന്ന പ്രവാസികളെ മാറ്റിപ്പാർപ്പിക്കാൻ ഓരോ സംസ്ഥാനവും നടത്തിയിരിക്കുന്ന മുന്നൊരുക്കങ്ങൾ കേന്ദ്ര സർക്കാർ ഇതിനോടകം പരിശോധിച്ചിട്ടുണ്ട്. പ്രധാനമായും മൂന്ന് രീതിയിലാണ് ആളുകളെ ഇന്ത്യയിലെത്തിക്കാൻ പദ്ധതി തയ്യാറാക്കുന്നതെന്നാണ് ലഭിക്കുന്ന സൂചന. അതേസമയം യു എ ഇ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഷെഡ്യൂൾഡ് വിമാനങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കൂടാതെ ഇന്ത്യയിൽ നിന്നും പ്രത്യേക വിമാനങ്ങൾ അയച്ച് ആളുകളെ തിരിച്ചെത്തിക്കുന്ന കാര്യവും കേന്ദ്ര സർക്കാരിൻ്റെ പരിഗണനയിലുണ്ട്. ഇതിനു പുറമെ കപ്പൽ വഴിയും ആളുകളെ നാട്ടിലെത്തിക്കാൻ പദ്ധതിയുണ്ടെന്നാണ് ലഭിക്കുന്ന വിവരം. രോഗികൾ, ഗർഭിണികൾ, വിസിറ്റിംഗ് വിസയിലെത്തിയവർ തുടങ്ങിയവർക്കായിരിക്കും പ്രാഥമിക പരിഗണന. ഗൾഫിലെ വ്യവസായികളുടെ കൂടി സഹകരണത്തോടെ പ്രവാസികളെ ഇന്ത്യയിലെത്തിക്കാനുള്ള പദ്ധതിയാണ് കേന്ദ്ര സർക്കാർ തയ്യാറാക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നതും. പിന്നാലെ ഗൾഫിൽ നിന്നും എത്തുന്നവരെ ഓരോ സംസ്ഥാനവും ക്വാറന്റൈൻ കേന്ദ്രത്തിലേക്ക് മാറ്റണമെന്നും നിർദ്ദേശമുണ്ട്. രണ്ടാം ഘട്ടത്തിലായിരിക്കും മറ്റ് ഗൾഫ് നാടുകളിലുള്ളവരെ നാട്ടിലെത്തിക്കുക. കുവൈറ്റിലെ ഇന്ത്യക്കാരെ നാട്ടിലെത്തിക്കാൻ ഒരു മാസത്തെ സാവകാശം വേണമെന്ന് കുവൈറ്റ് ഭരണകൂടത്തെ കേന്ദ്ര സർക്കാർ അറിയിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. പ്രവാസികളെ തിരികെ എത്തിക്കുന്നത് സംബന്ധിച്ച് ഓരോ സംസ്ഥാനത്തോടും കേന്ദ്രം അഭിപ്രായം ആരാഞ്ഞിരുന്നു. കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾ ഇതിന് സമ്മതം അറിയിച്ചതായാണ് ലഭിക്കുന്ന വിവരം. ആദ്യഘട്ടത്തിലെ വിമാന സർവീസ് തന്നെ കേരളത്തിലേക്ക് ഉണ്ടാകുമെന്നുള്ള സൂചനകളുമുണ്ട്. അടുത്തയാഴ്ച തന്നെ പ്രവാസികളെ എത്തിച്ചു തുടങ്ങുമെന്നാണ് നയതന്ത്ര കാര്യാലയങ്ങളിൽ നിന്ന് ലഭിക്കുന്ന സൂചന. അതേസമയം ഗൾഫ് രാജ്യങ്ങളിലെ കോവിഡ് ബാധിതരുടെ എണ്ണം പതിനെണ്ണായിരം കടന്നു. ആറ് ഗൾഫ് രാജ്യങ്ങളിലുമായി നൂറ്റി മുപ്പത്തിമൂന്ന് മരണങ്ങളാണ് ഇതുവരെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. യു എ ഇയിൽ കോവിഡ് പ്രതിരോധ പ്രവർത്തനങ്ങൾ അടുത്ത രണ്ടാഴ്ച നിർണായകമാകുമെന്നാണ് വിലയിരുത്തൽ. ഗൾഫിലെ സാമ്പത്തിക സാമൂഹിക രംഗങ്ങളിൽ കോവിഡ് തിരിച്ചടിയുണ്ടാക്കുമെന്ന ആശങ്കയിൽ യുദ്ധകാലാടിസ്ഥാനത്തിലുള്ള പ്രതിരോധ പ്രവർത്തനങ്ങളാണ് യു എ ഇ അടക്കമുള്ള ഗൾഫ് രാജ്യങ്ങൾ നടത്തുന്നത്. Saudi, U A E, Qatar എന്നിവിടങ്ങളിലാണ് കോവിഡ് ബാധിതരിലേറെയുമുള്ളത്. സൗദിയിൽ അയ്യായിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ട് പേർക്കാണ് ഇതുവരെ കോവിഡ് ബാധ സ്ഥിരീകരിച്ചിട്ടുള്ളത്. ഇതിൽ മലയാളികളുൾപ്പെടെ നൂറ്റി എൺപത്താറ് പേർ ഇന്ത്യക്കാരാണെന്ന് ഇന്ത്യൻ എംബസി വ്യക്തമാക്കിയിട്ടുണ്ട്. പരമാവധി രണ്ട് ലക്ഷം പേർക്ക് കോവിഡ് ബാധ ഏൽക്കുമെന്നാണ് സൗദി ആരോഗ്യ മന്ത്രാലയത്തിൻ്റെയും വിലയിരുത്തൽ. അതിനിടെ കുവൈത്ത് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്നുള്ള വിമാന സർവീസ് പുനരാരംഭിച്ചു. കുവൈത്തിലുള്ള വിദേശികൾക്ക് സ്വന്തം രാജ്യങ്ങളിലേക്ക് മടങ്ങിപ്പോകുന്നതിനായി സർവീസുകൾ നടത്തുന്നതിന് വിമാന കമ്പനികൾക്ക് കഴിഞ്ഞ ദിവസം വ്യോമയാന വകുപ്പ് അനുമതി നൽകിയിരുന്നു. ഇതനുസരിച്ചാണ് ഖത്തർ എയർവേസും തുർക്കിഷ് എയർവേസും ചൊവ്വാഴ്ചയോടെ വിമാന സർവീസുകൾ പുനരാരംഭിച്ചത്. രാജ്യത്ത് കുടുങ്ങിക്കിടക്കുന്നവർക്കും മറ്റ് അത്യാവശ്യക്കാർക്കും സ്വന്തം രാജ്യങ്ങളിലേക്ക് മടങ്ങിപ്പോകുന്നതിന് ഇതോടെ അവസരമൊരുങ്ങി. വരും ദിവസങ്ങളിൽ കൂടുതൽ വിമാന കമ്പനികൾ സർവീസ് പുനരാരംഭിക്കുമെന്നാണ് ലഭിക്കുന്ന വിവരം. ലുഫ്താൻസ എയർ, ജസീറ എയർവേസ് എന്നിവ ഇന്നു മുതൽ കുവൈറ്റിൽ നിന്ന് പുറത്തേക്കുള്ള വിമാന സർവീസുകൾ ആരംഭിക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. News desk Pravasi Malayali.